അവിടെ ചെമ്പരത്തി കൂടിയുണ്ട് ഉപ്പുവെള്ളത്തില്. ഏ ആ ചെടി പിടിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലേ ചെമ്പരത്തി ഉപ്പുവെള്ളത്തിൽ വളരും. അതെ, നേരെ സോപ്പ് വേണ്ടി അതിന് പച്ചേനെ കാണുമോ? വെറുതെ ഇടങ്ങാറാക്കില്ല. എന്റെ അല്ലല്ലേ ചെരുപ്പ്? ആ, നീ ശ്രദ്ധിക്കണേ, ഇനി ചെരുപ്പ് ശ്രദ്ധിക്കണേ. കാലിലോട്ട് പോയില്ലല്ലേ? വലിയ ഭാഗ്യല്ലേ. പാമ്പ് കേട്ടില്ല, നടന്ന് പിന്നെ പോവാ.
ചോദിക്കുന്നത്.
ഏ അല്ല, പാമ്പ് ഞാൻ വെച്ചു. അല്ല, പാമ്പ് കഴിഞ്ഞിട്ടാണ്. ഉള്ളേ വലിയ വണ്ണുള്ള പാമ്പാ, വലിയ വണ്ണുള്ള പാമ്പാ, ചെറിയ കുട്ടിയല്ലേ? ഏ ചേർത്ത്
എന്നാ
ചരിത്ര സംഭവം ഇത്.
അല്ലേ?
ഇത് മോശമല്ല.
മാഷനോട് പറഞ്ഞ് ബാ നമുക്ക് വേഗം പോയി കളിയാ, ഇങ്ങോട്ടൊന്നുമില്ല എന്നോട്.
ഏടാ ബിരിയാണി വലിയ പോരെ, വലിയ പോരാ. വെന്തിട്ട് ഞാൻ ഇങ്ങനെ കണ്ടമാനം കെമിക്കൽസ് ഇടേണ്ട ആവശ്യമില്ലപ്പാ. മസാലയിൽ ഒരുപാടായി പോയി.
ഇതിനകത്ത് മറ്റേ വെജിറ്റബിൾ ബിരിയാണി അല്ലേ? അതിൻ്റെ കഷ്ണം വലിയ പീസ്, ഇത്ര പീസ് വേണ്ടാൽ അതിനകത്ത് ഇത്ര വലിയ പീസ് എവിടെ ഉണ്ടാവുക?
അതാ വലിയ പീസ് ഓക്കെ. അതിന് കറി എന്തെന്നാണ് ഞാൻ
കറിയല്ല, വെജിറ്റബിൾ പീസ് ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് വലിയ പീസ്, ഇത്ര വലിയ പീസ് എവിടെയും കണ്ടില്ല.
അതിൻ്റെ ആ ആ അത് നീളത്തിനാണ്, നീളത്തിനെ കുറിച്ചിട്ട് പറയുന്നത്.
ചെറിയ പീസ് ഉണ്ടാവോ? ഇത്ര വേണ്ടാലോ.
വല്ല ബ്രാൻഡി
അതങ്ങ് കടന്ന് ഉറങ്ങിക്കളഞ്ഞു വരൂ.
എന്നിട്ട്
ഇവർ രാവിലെ വാൽ തുറക്കുമ്പോഴത്തെ കടന്ന് ഉറങ്ങുന്നു വരൂ.
ഉള്ളതിനാ ഉറങ്ങിക്കണ്ട പിന്നെ അലാറം.
ഞാൻ പോയപ്പോഴത്തെ 5 മണിക്ക് ഒന്നും ആയില്ല.
ആ ഇത് ചെറിയ അരമണിക്കൂറേ വേണ്ടു.
ആ ഇത് ഉറങ്ങിപ്പോയില്ലേ? എടാ നീ അയിലൂട്ടെല്ലാം തുള്ളിയിട്ട് വീണുകൊണ്ടേ.
ഏയ് എടാ അങ്ങനെ കേറരുത്.
എടാ കല്ലെല്ലാം ഇളകിയേക്കൂ. ഞാനപ്പാണ് ഷൂട്ട് ചെയ്ത്.
നീ എനിക്ക് കേൾക്കുന്നതിനാ
ഞാനൊരു യൂട്യൂബറാന്നുള്ള നിങ്ങളറിയില്ല.
YouTube ഇനി ഇടൂ ഇത്.
എല്ലാം ഇടൂലേ?
അപ്പൊ ഇതെല്ലാരും കാണുവാ.
പിന്നെ കാണാണ്ട് പറഞ്ഞെങ്കിലാ.
വേറെ പണിയില്ലേ.
എത്ര ആളാ സബ്സ്ക്രൈബർ എനിക്ക്? 350, 850, ആയിരല്ലേ വേണ്ടു.
ഇത്രയേ ഉള്ളൂ. എന്നാല്
എങ്ങനെ യൂട്യൂബറായി?
ആയിരം യൂട്യൂബർ ആയിക്കണ്.
ആ ആയിരം അപൂർവങ്ങൾ അപൂർവങ്ങളാക്കേ കിട്ടും.
ഇനി പേര് നടക്കാൻ കുട്ടികളോടത്ത് ഇനിയുടെ ബീച്ചിലേക്കല്ലേ? ഇനി ചായ കുടിയപ്പോ നാളെയാ ആക്കണോ? അപ്പൊ അല്ലേ ചായ കുടിച്ചിട്ട് പോവാ.
ഇവിടുന്ന് പുറപ്പെട്ടോളാക്കണോ? ഇവിടുന്ന് തന്നെ ആക്കണോ? ചാടിച്ചു വാ.
ആ നമ്മള് ഇത് ഉണ്ടായിട്ടുണ്ട്.
ചായ അവിടുന്ന് കുടിച്ചൂടെ? ആ ബസ്സിന്റെ അവിടെ തന്നെയില്ല.
ഇനി കാലിച്ചായ.
അല്ല.
ഈ മറ്റേ പണ്ടത്തെ അരി ഉണ്ടില്ലേ, അത് ലൈറ്റ് ചെയ്യും.
ആ.
പിന്നെ അത് ഭക്ഷണം കഴിക്കണ്ടല്ലേ? ആ, നിങ്ങൾ ബിരിയാണിക്ക് പറഞ്ഞേ. അടുത്തേക്ക് ഉമ്മയ്ക്ക് നമ്മൾ ബീഫ് പൊറോട്ടയും മറ്റേ ഗ്രീൻ പീസ് കറി കുറുമ അത് തരുമ്പോ വേണ്ടി രണ്ടെണ്ണം തരാം.
പോകാം. ഞാൻ ബസ് കയറി ഇരുന്നു പോലും.
ആ, ഇരുന്നോട്ട്. ബസ്സിൽ ഇരിക്കാൻ വന്നോട്ടല്ല, ബസ്സിൽ ബീച്ച് കാണാൻ വന്നോട്ട് ബീച്ച് കാണാം അല്ലേ? ആ, ഇതാ. നിങ്ങൾ പിന്നെ കുറച്ച് ചെരുപ്പ് പോകാൻ പോയില്ലേ അല്ലേ? അതെ, ശരി.
നേഹ, തേജു, സഞ്ജു വരുന്നുണ്ടാ?
ഇനി അപ്പൊ അത് ഓർത്തില്ല ആദ്യം പറയുമെങ്കിൽ നമ്മള്
അവര് ഓരോരുത്തരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എല്ലാവരും വന്നില്ലേ?
ആ, അവരെ വിളിച്ചിട്ട് അവരിങ്ങനെ അറിഞ്ഞോണ്ട്.
ഓ മറ്റേ
ആര്? ആ, ഇവളല്ലേ മോള്?
ഉഷാറാക്കി അല്ലേ പറഞ്ഞ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
നിങ്ങളെങ്ങനെ അപ്പുറത്തിയേ? നിങ്ങൾ
അത് ബാക്കിൽ വിട്ടെ.
ബാക്കിലോട്ട് കയറിയാ?
ഈസി ആയിട്ട്
ബാക്കരി കൈ പിടിക്കണ.
ചെരുപ്പിനെ കംപ്ലൈന്റ് വരുന്നതിന് മോളെ ഒരു പരാതി കൊടുത്താലോ?
വന്നോണ്ട. എല്ലാം നമ്മളെ എൻ്റെ ഇതിൽ മൊബൈൽ അയക്കണേ.
അങ്ങനെ പറ്റുമോ? അതെ,
ഓ, എല്ലാം ഗ്രൂപ്പിൽ അല്ലേ?
ആ ഗ്രൂപ്പിൽ
എനിക്ക് എൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയില്ലേ?
എൻ്റെ തനിയെ നമ്പർ എനിക്കറിയില്ല.
എൻ്റെ നമ്പർ മിസ്സിങ് ആയി
ആ ഉണ്ടെന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടെങ്കിലേ
ആ ഗ്രൂപ്പിലിട്ടാൽ മതി.
ആ, അല്ലെങ്കിൽ എൻ്റെ ഗ്രൂപ്പിലുണ്ട് നമ്പർ, അറിയില്ലേ?
അവരോട് വരാൻ പറയും ഞാൻ കേട്ടോ. എല്ലാവരോടും ആ സാധനം കഴിക്കുന്നു.
വേറെ മെമ്പേഴ്സ് നിങ്ങളില്ലേ?
ആ ആ എൻ്റെ
ആ, 5 വരുന്നില്ല.
അതിലാ ഞാൻ ഒരാളെ ആഡ് ചെയ്യുന്നുണ്ട്.
ആ
അതെ, 6:30 വരെ ഓടാ.
അപ്പോൾ ആൾക്കാർ മെസ്സേജ് അങ്ങ് അയച്ചായി.
എൻ്റെ മാത്രം എന്തെങ്കിലും ഉണ്ടോ അതിൻ്റെ അകത്ത്?
ഇത്രയും സമയം കണ്ണൂർ 6 മണി വരെയാണ്.
നിങ്ങളെ മാത്രമില്ല, മൊത്തമുള്ളേ
ഇല്ല. ആ
നമ്മളൊരിക്കൽ പോയിട്ട് വേഗം
ഉള്ളു.
ആ മൊത്തമുള്ള ഗ്രൂപ്പിലിട്ടാ.
നമ്മൾ ആ, എവിടെയാണ് ഇവിടെ നിങ്ങൾ എല്ലാത്തിനും ഇറക്കുന്നോ?
പാർക്കിൽ പോയാൽ നമുക്ക് ആ മൃഗങ്ങളുടെ അല്ല പാസ് എടുക്കലാവും.
എല്ലാവരും എവിടെയാ പോയെ? അങ്ങോട്ട് പോയത്? അങ്ങോട്ടൊന്നും ഇല്ല.
വരുന്നില്ല.